കെപിസിസി രാഷ്ട്രീയകാര്യ സമിതി അംഗം എൻ. സുബ്രഹ്മണ്യനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ശബരിമല സ്വർണക്കടത്ത് കേസിലെ ഒന്നാം പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയും മുഖ്യമന്ത്രി പിണറായി വിജയനും ഒരുമിച്ച് നിൽക്കുന്ന AI നിർമ്മിത ചിത്രം പങ്കുവച്ചെന്ന കേസിലാണ് അറസ്റ്റ്. ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചിരുന്നെങ്കിലും ഹാജരാകാത്തതിന് പിന്നാലെയാണ് സുബ്രഹ്മണ്യനെ ചേവായൂരിലെ വസതിയിൽ നിന്ന് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ബിഎൻഎസ് 122 വകുപ്പ് പ്രകാരം ചേവായൂർ പോലീസാണ് സ്വമേധയാ കേസെടുത്തത്. എന്നാൽ താൻ പങ്കുവച്ച ചിത്രം വ്യാജമല്ലെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് സുബ്രഹ്മണ്യൻ.
പി.ജി. സുബ്രഹ്മണ്യനെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് കൊണ്ടുപോകുന്നതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അദ്ദേഹം നേരത്തെ അതിരാവിലെ തന്നെ ചേവായൂർ പോലീസ് സംഘം എത്തിയിട്ടുണ്ടായിരുന്നു.
ഞാൻ <laughs> വേണ്ട, ഞാൻ മാറി.
അദ്ദേഹത്തിന്റെ പ്രതികരണങ്ങളിൽ നിന്ന് തന്നെ വ്യക്തമാണ്, മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നും പങ്കുവച്ചതാണ് ആ വീഡിയോ, അതിൽ നിന്നും എടുത്തിട്ടുള്ള ഫോട്ടോയാണ് എന്നുള്ളതാണ് സുബ്രഹ്മണ്യൻ മറുപടി.
പോസ്റ്റ് പിൻവലിക്കില്ലെന്നും നിയമപരമായി നേരിടുമെന്നും സുബ്രഹ്മണ്യൻ പറഞ്ഞു. മുഖ്യമന്ത്രിയുടെ ഓഫീസ് പങ്കുവച്ച വീഡിയോയിൽ നിന്നുമെടുത്ത ചിത്രമാണ് താൻ പങ്കുവച്ചതെന്നും സുബ്രഹ്മണ്യൻ വ്യക്തമാക്കി. കലാപാഹ്വാനത്തിനാണ് പോലീസ് കേസെടുത്തത്. സുബ്രഹ്മണ്യനെ വിട്ടയക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് പ്രവർത്തകർ ഇപ്പോൾ DCC president Praveen കുമാറിന്റെ നേതൃത്വത്തിൽ ചേവായൂർ പോലീസ് സ്റ്റേഷന് മുന്നിൽ പ്രതിഷേധിക്കുകയാണ്.